നമസ്കാരം. താഴ്വാരം. രചന ബിജു കെ വി. നീ എന്തായി കാണിച്ചേ? എന്തും ചെയ്യാൻ മടിയില്ലാത്തവനാണവൻ. സിബിൻ മാളുവിനെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. മാളു സിബിനെ രൂക്ഷമായി നോക്കി. എന്നിട്ട് പറഞ്ഞു, അതുകൊണ്ട് തന്നെ അടിച്ചത്. ഞാനും എന്തും ചെയ്യാൻ മടിക്കാത്തവളാ. പെണ്ണിനുമില്ലേടോ മാനം. നിനക്കൊക്കെ പെണ്ണിനെ കാമം മൂക്കുമ്പോൾ ഉപയോഗിക്കുന്ന വസ്തുവായേ കാണാൻ കഴിയൂ. അവളുടെ മനസ്സ് കാണാൻ, അവളുടെ ഇഷ്ടങ്ങൾ അറിയാൻ സാധിക്കില്ല. അവൾ ഈ ലോകത്ത് സാധിച്ചത് വിളിച്ചു പറയാൻ സാധിക്കില്ല. നിനക്കൊക്കെ കള്ളു കുടിക്കാം, കഞ്ചാവടിക്കാം, പക്ഷേ പെണ്ണിന്റെ തലയിലിട്ടിരിക്കുന്ന ഷാളം നൂർന്ന് വീണാൽ അവൾ നിഷേധി, ശബ്ദമുയർത്തിയാൽ നിഷേധി. മാളു പറഞ്ഞവസാനിപ്പിക്കും മുൻപ് സിബിൻ ഇടപെട്ടു. മതി മാളു, ഇതിനു മാത്രം എന്താ ഇപ്പോൾ സംഭവിച്ചത്? സിബിൻ നിസ്സഹായതയോടെ ചോദിച്ചു. ഒന്നും സംഭവിച്ചില്ലല്ലേ? കോളേജിലെ ബാത്റൂമിൽ എൻ്റെ മാനത്തിന് വിലയിട്ടവനാണ് ലാലു. എന്നിട്ട് നീ എന്താ ചെയ്തേ? ഇപ്പോൾ ദേ അടുത്ത പെൺകുട്ടിക്കും. ഇനി അവൻ്റെ ഇര ഈ കോളേജിലെ ഓരോ പെൺകുട്ടിയും ആയിരിക്കും. മതിമാളു, ഞാനത് മറന്നുപോയില്ല. പക്ഷേ എടുത്തു ചാടി ചെയ്യേണ്ട കാര്യമല്ല. നീ സമാധാനിക്ക്. എന്താ വേണ്ടതെന്ന് എനിക്കറിയാം. നീ ആ കണ്ണു തുടയ്ക്ക്. പോട്ടെ, എൻ്റെ മാളുവല്ലേ. സിവിൻ്റെ സ്നേഹത്തിന് മുന്നിൽ മാളു എല്ലാം മറന്നു. അവൾ കണ്ണു തുടച്ച് മുഖമുയർത്തി സിവിനെ നോക്കി ചെറുതായി പുഞ്ചിരിച്ചു. ശ്യാമിന്റെ വീട്ടിലേക്ക് അതിവേഗം ഒരു കാർ വന്നു നിന്നു. കാറിൽ നിന്നും ലാലുവിന്റെ അച്ഛൻ ഗോപി ഇറങ്ങി. ശ്യാമേ, ഡാ ശ്യാമേ. ഗോപി ശ്യാമിനെ വിളിച്ചുകൊണ്ട് വീടിനുള്ളിലേക്ക് കയറി. വിളികേട്ട് അടുക്കളയിലായിരുന്ന ശ്യാമിന്റെ ഭാര്യ മിലി അങ്ങോട്ടേക്ക് വന്നു. എന്നിട്ട് ചോദിച്ചു, എന്താ ഗോപിയേട്ടാ, എന്താ പ്രശ്നം? ശ്യാം എവിടെ? ഗോപി ചെറിയ വെപ്രാളത്തിൽ ചോദിച്ചു. ശ്യാമേട്ടൻ തിരുവനന്തപുരത്താണ്, ഇന്നോ നാളെയോ വരും. എന്താ കാര്യം, എന്നോട് പറ. മിലി പറഞ്ഞു. അത് ഞാൻ എങ്ങനെയാ? ഗോപിയുടെ സംസാരം കേട്ട് ശ്യാമിലിയും അങ്ങോട്ടേക്ക് വന്നു. എന്താ അങ്കിൾ, എന്താ ഒരു ടെൻഷൻ? ശ്യാമിലി ഗോപിയുടെ അടുക്കിലേക്ക് വന്ന് ചോദിച്ചു. ഗോപി പതുക്കെ സോഫമേലിരുന്നു. തലയിൽ കൈവച്ച് കുനിഞ്ഞിരിക്കുന്ന ഗോപിയുടെ അരികിൽ ശ്യാമിലിയും ഇരുന്നു. എന്നിട്ട് അയാളുടെ തോളിൽ കൈവച്ചു. ഗോപി പതിയെ തലയുയർത്തി ശ്യാമിലിയെ നോക്കി. ശബ്ദം താഴ്ത്തി നിസ്സഹതയോടെ പറഞ്ഞു, മോളെ, ലാലു അവൻ അവനിന്നൊരു തലവേദനയായി മാറി. നിന്റെ അച്ഛനും ഞാനും ഉൾപ്പെടെ പല കൊള്ളരുതായ്മയും ചെയ്തിട്ടുണ്ട്. പക്ഷേ കുടുംബത്തെ തൊട്ട് കളിച്ചിട്ടില്ല. അവൻ അവൻ്റെ അമ്മയെ കൊല്ലാൻ നോക്കി, എന്നെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി. ഇപ്പോൾ ദേ കോളേജിൽ എന്തൊക്കെയോ. ഗോപി പറഞ്ഞു നിർത്തി.
ഒരു കുഴപ്പവുമില്ലായിരുന്ന കുട്ടിയാ, എന്താ അവന് പറ്റിയേ? മിലി സങ്കോചപ്പെട്ടു. അങ്കിൾ വിഷമിക്കണ്ട, ഞാൻ അവനെ ഒന്ന് കാണട്ടെ. ശ്യാമിലി ഗോപിയോട് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റു. ഗോപിയും എഴുന്നേറ്റു. ഞാൻ ഇറങ്ങുക, ശ്യാം വന്നാൽ എന്നെ ഒന്ന് വിളിക്കാൻ പറയണം. ഗോപി ഇത് പറഞ്ഞുകൊണ്ട് ഇറങ്ങാൻ നേരം ഉർമീസ് ചായയുമായി വന്നു. സാർ ചായ, ഉർമീസ് പറഞ്ഞു. വേണ്ട ഉർമീസേ, ഞാൻ ഇറങ്ങുക. അങ്കിൾ ധൈര്യമായിരിക്കെ. ശ്യാമിലി ഗോപിയുടെ കൂടെ നടന്നുകൊണ്ട് പറഞ്ഞു. മോളെ, നിനക്ക് പറ്റുമെങ്കിൽ നീ അവനെ പറഞ്ഞു മനസ്സിലാക്കണം. ഗോപി ഇത് പറഞ്ഞ് കാറിൽ കയറി. ഓ, അതൊക്കെ ഞാൻ ഏറ്റു. ഗോപി ശ്യാമിലിക്കും മിലിക്കും ഓരോ ചിരി സമ്മാനിച്ച് കാറോടിച്ചു പോയി. ശ്യാമിലി എന്തോ ആലോചിച്ചെന്ന പോലെ കയ്യിലിരുന്ന ഫോൺ എടുത്ത് ആരെയോ വിളിച്ചു.